ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ടേസ്റ്റി ആയിട്ടുണ്ടാക്കിയ ഒരു പാൽക്കപ്പയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് ടേസ്റ്റി ആയിരിക്കുമെന്ന്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 1.5 കിലോ കപ്പയാണ് ഞാൻ എടുത്തത്. നല്ല കപ്പ തന്നെ കിട്ടിയിരുന്നു. കുട്ടിപ്പട്ടാളമെല്ലാം വീട്ടിലുള്ളപ്പോഴാണ് ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കിയത്. ആദ്യം തന്നെ കപ്പ തൊലി കളഞ്ഞ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്യുക. അതിനുശേഷം നന്നായി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ കുറച്ചധികം വെള്ളമൊഴിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് വെള്ളം കളയേണ്ടതാണ്. കുറച്ച് വെള്ളം അധികം ഒഴിക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നമുക്ക് സ്റ്റവ് ഓണാക്കി അടുപ്പത്ത് വെക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് തേങ്ങ ചിരവിയെടുക്കാം. ഒരു തേങ്ങയാണ് ഞാൻ തിരുമ്മിയെടുത്തത്. ഒരു തേങ്ങയുടെ പാലാണ് ഇതിലേക്ക് ഒഴിച്ചത്. കപ്പ വെന്ത് വന്നാൽ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കുക, അരിച്ചെടുത്തൊഴിക്കുക. നന്നായി ഉടച്ചെടുക്കണം. അതിനുശേഷം വെളുത്തുള്ളി, 8 അല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ 8ഓ 10ഓ ചെറിയുള്ളി, 2 പച്ചമുളക്, അതും അതിലേക്ക് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുത്ത് അതിലേക്ക് ഇടുക. നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഇടുക. കപ്പ വാങ്ങുമ്പോൾ നല്ല കപ്പ തന്നെ നോക്കി വാങ്ങണം. നല്ല ഉടച്ചെടുക്കാൻ പറ്റുന്ന കപ്പ തന്നെ നോക്കി വാങ്ങണം. ചില കപ്പ ഉടയുകയില്ല. കുക്കറിലിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ സാധാ പാത്രത്തിൽ തന്നെ ഇട്ടാൽ മതി. അതും ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഉടച്ചെടുക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നാൽ ഓയിലൊഴിക്കുക. അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി ഇവയിട്ട് മൂപ്പിച്ചെടുക്കുക. അതും അതിലേക്ക് ഒഴിക്കുക, പാൽക്കപ്പയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായി ഉടച്ചെടുക്കുക. നല്ല ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കെല്ലാം നന്നായി ഇഷ്ടപ്പെട്ടു. അന്ന് ലഞ്ചിന് ബീഫ് കറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കറിയും ഉണ്ടായി. നമ്മളൊരു 7 മണിയാകുമ്പോഴാണ് ഇത് കഴിച്ചത്. നല്ല ചൂടുള്ള പാൽക്കപ്പയും ബീഫ് കറിയും നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും വീഡിയോ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.